എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ബിപിൻ നായകനാകുന്ന ഒരു ചിത്രത്തിൻ്റെ പൂജാകർമ്മത്തിലെത്തുക എന്നുള്ളത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. മലയാള സിനിമയിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നൊരു ഘട്ടമാണ്. ഇപ്പം ഇന്നലെ ഇറങ്ങിയ രണ്ട് സിനിമകളും വലിയ വിജയമാകുന്നു. നസീറൊക്കെ വളരെ സന്തോഷത്തിലാണ്. വാഴയും ജിത്തുവിൻ്റെ പടവുമൊക്കെ വളരെ നല്ല രീതിയിൽ, നുണക്കുഴി. അപ്പം ആ ഒരു നല്ല കാലത്തിൽ, മലയാള സിനിമയുടെ നല്ല കാലത്തിലൊരു പുതിയ സിനിമ കൂടെ സംഭവിക്കുകയാണ് കൂടൽ. പുതിയ രണ്ട് സംവിധായകർ, എഴുത്തുകാർ, പുതിയൊരു നിർമ്മാണ കമ്പനി വലിയ വിജയമായി തീരട്ടെ. ഈ ടൈറ്റിൽ വളരെ അട്രാക്റ്റീവാണ്. അത് ഒരു ആകാംക്ഷ ജനിപ്പിക്കുന്നതാണ്. തീർച്ചയായിട്ടും ഒരു വലിയ വിജയമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.
എല്ലാവർക്കും നമസ്കാരം. ബിബിൻ ജോർജിൻ്റെ കൂടൽ എന്ന ഈ സിനിമയുടെ പൂജ പൂജയിൽ പങ്കെടുക്കാൻ പറ്റിയില്ല, അതിയായ സന്തോഷമുണ്ട്. കാരണം ബിബി ബിബിൻ എന്നെ ഒരു ആറോ ഏഴോ പ്രാവശ്യം വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, വന്നില്ലെങ്കിൽ ഭീഷണി ഉണ്ടായിരുന്നു. എന്തായാലും പുതിയ എഴുത്തുകാരുടെയും സംവിധായകരുടെയും ഒക്കെ ഈ സംരംഭം വളരെ വളരെ വലിയ വിജയമാവട്ടെ. നിങ്ങളൊക്കെ ആഗ്രഹിക്കുന്നതിനേക്കാളും വലിയൊരു വിജയമാവട്ടെ. അതിന് സർവേശ്വരൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.
നമസ്കാരം. സിനിമ എന്ന് പറയുന്ന സ്വപ്നം കണ്ട് നടന്ന സമയത്ത് ആ സ്വപ്നം കാണാൻ പഠിപ്പിച്ച ഗുരുനാഥന്മാർ മുൻമല്ലുണ്ട്. ആദ്യമായിട്ട് മാനന്ദ കൊട്ടാരം എന്ന് പറയുന്ന സിനിമയിൽ ഞങ്ങളെയൊക്കെ ക്യാമറയുടെ മുമ്പിൽ നിർത്തിയ പ്രൊഡ്യൂസർ ആൽവിൻ ആൻ്റണി ചേട്ടൻ ഉൾപ്പെടെ. ഇപ്പോൾ സിബി സാറിൻ്റെ അടുത്ത് ഞാൻ നേരത്തെ പറയായിരുന്നു, ഇവിടെ സാറിൻ്റെ ഒപ്പം ഇങ്ങനെ ഒരു കസേരയിൽ ഇരിക്കാൻ പറ്റുക എന്ന് പറയുന്നത് അത് തന്നെ ജീവിതത്തിൽ ഏറ്റവും തൊട്ടടുത്തിരിക്കുക എന്ന് പറയുന്നത് നമ്മൾ ഏറ്റവും വലിയ പുണ്യങ്ങളിൽ ഒന്നായി കരുതുന്നു. കാരണം ഞാൻ സാറിൻ്റെ അടുത്ത് തന്നെ പറഞ്ഞു, കിരീടം എന്ന് പറയുന്ന സിനിമ അത് എത്രയോ പ്രാവശ്യം കണ്ട് കൊതിപ്പിച്ചിട്ടുള്ള, അല്ലെങ്കിൽ മലയാള സിനിമയുടെ ഡിക്ഷണറി എന്നൊക്കെ പറയുന്നത് ഇപ്പോഴും തമാശയ്ക്ക് തമാശ, ഏറ്റവും ഗംഭീരമായിട്ടുള്ള തമാശകൾ, ഇമോഷണൽ സീക്വൻസ്, എപ്പോഴാണ് ഒരാളെ അടിക്കുമ്പോൾ ജനം കൈയടിക്കണത് എന്ന് പഠിപ്പിച്ച നിമിഷങ്ങൾ, അങ്ങനെ ഒരുപാട് അഭിനയത്തിൻ്റെ കാര്യത്തിലും സംവിധാനത്തിൻ്റെ കാര്യത്തിലും സ്ക്രിപ്റ്റിൻ്റെ കാര്യത്തിലും സംഗീതത്തിൻ്റെ കാര്യത്തിലും എല്ലാത്തിലും നമ്മൾക്ക് എപ്പോഴും റെഫറൻസ് എന്ന് പറയുന്നത് കൃത്യമായിട്ട് അറിയാൻ പറ്റുന്ന തരത്തിലുള്ളൊരു സിനിമ ഒക്കെ സംവിധാനം ചെയ്ത സിബി സാറ്, പിന്നെ മോഹൻ ചേട്ടൻ. മോഹൻ ചേട്ടൻ പ്രൊഡ്യൂസ് ചെയ്ത പടത്തിലൊക്കെ ഞാൻ ചെറിയ ചെറിയ വേഷങ്ങളിൽ അന്ന് ചാൻസ് വെച്ച് അഭിനയിച്ചിട്ടുണ്ട്.
ഷാഫി ഭായ് ഒരുപാട് സൂപ്പർ ഹിറ്റ് സിനിമകൾ, കോമഡി സിനിമകൾ, എങ്ങനെയുള്ള സിനിമകൾ ചെയ്യണമെന്ന് പഠിപ്പിച്ച നമ്മളുടെ ഗുരുനാഥന്മാരുടെ സ്ഥാനത്ത് തന്നെയാണ് റാഫി മെക്കാർട്ടിൻ, സിദ്ദിഖ് ലാൽ, ഷാഫി സിനിമകളൊക്കെ. ബിബിനും ജോ വിഷ്ണുവും ഞാനൊക്കെ സിനിമ സ്വപ്നം കണ്ട് നടന്ന് അല്ലെങ്കിൽ ഒരുമിച്ച് ഒരേ സമയത്ത് ഇറങ്ങിത്തിരിച്ചവരാണ്. ഒരു ദിവസം അല്ലെങ്കിൽ ഒരുമിച്ച് ഒരേ തോണിയിൽ യാത്ര ആരംഭിച്ച ആളുകളാണ്. ആ സമയത്ത് ബിബിൻ വേറെ ആർക്കും ചെയ്യാൻ പറ്റാത്ത തരത്തിൽ അവന് തന്നെ അഭിനയിക്കാൻ വേണ്ടിയിട്ടൊരു വേഷം എഴുതി വെച്ചു. കാരണം അത് അവൻ്റെ പരിമിതികളിൽ നിന്നുകൊണ്ട് ചെയ്യാൻ പറ്റുന്നൊരു വേഷം, അത് വേറെ ആർക്കും പോകില്ല എന്ന് വിചാരിച്ചിട്ട് വന്ന് കഥ പറഞ്ഞു. പക്ഷേ അത് ജയസൂര്യ ചെയ്തു ആ ക്യാരക്ടർ. പക്ഷെ അതിൻ്റെയൊക്കെ വാശി തീർക്കണം അവൻ. പിന്നീടുള്ള എല്ലാ അവൻ്റെ നായകനായിട്ട് അഭിനയിക്കുന്ന എല്ലാ പടത്തിനും പൂജയ്ക്ക് എന്നെ വിളിക്കും കണ്ടു പഠിക്കാൻ പറഞ്ഞിട്ട്. ഏതായാലും ഒരുപാട് സന്തോഷമുണ്ട്. ഇപ്പോൾ ബാദുഷാ ഭായി ആണെങ്കിലും സിനിമകളുടെ നിറസാന്നിധ്യമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് പേര്, ബിബിൻ, വിഷ്ണു, ധർമ്മജൻ. ഞങ്ങൾ ഇതുപോലൊരു രണ്ടായിരത്തി പതിനാറില് ഒരു ചിങ്ങ ചിങ്ങം ഒന്നാം തീയതി ആയിരുന്നില്ല കട്ടപ്പനയുടെ പൂജ. അതിൽ വിഷ്ണു, ധർമ്മജൻ, ബിബിൻ ഇങ്ങനെ പറയുന്ന ഒരു ടീം ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഞങ്ങളുടെ ഒരു മനസ്സിന് ഇഷ്ടപ്പെടുന്ന ഒരു സംഘം ഒരുമിച്ചപ്പോൾ പലപ്പോഴും നല്ല നല്ല സിനിമകൾ സംഭവിക്കാൻ സാധിച്ചു. തീർച്ചയായിട്ടും ബിബിൻ പ്രാർത്ഥിക്കുന്നതെല്ലാം ഫലിക്കുന്നുണ്ട്. കാരണം ഇന്നത്തെ ദിവസം ഈ ചിങ്ങം ഒന്നാം തീയതി ശരിക്കും സൗദിയിൽ ഞങ്ങളുടെ ദേപുട്ടിൻ്റെ ഉദ്ഘാടനമായിരുന്നു. ഞാൻ പറഞ്ഞെടാ എനിക്ക് വരാൻ പറ്റില്ല, പതിനേഴാം തീയതി ഞാനിവിടെ ഇല്ല, ഞാൻ അവിടെ ഇരിക്കും എന്ന് പറഞ്ഞു. അവൻ പറഞ്ഞു ഇല്ല കൈക്ക വരുമെന്ന് പറഞ്ഞു.
ഏതായാലും അജയ് വരാൻ ലേറ്റായിട്ടുണ്ട്, പക്ഷേ ആശംസ പറയിപ്പിക്കണം കേട്ടോ അജയിനെ കൊണ്ട്. ഏതായാലും ഈ ചടങ്ങിൽ പങ്കെടുക്കാനും നമുക്കേറെ എനിക്കേറെ പ്രിയപ്പെട്ട ബിബിൻ ജോർജ് നായകനാകുന്ന സിനിമയിൽ പങ്കെടുക്കാൻ, ഏഹ്, സിനിമയുടെ പൂജയിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. ഒരു പുതിയ പ്രൊഡക്ഷൻ കമ്പനി കൂടി മലയാള സിനിമയിലോട്ട് ലോഞ്ച് ചെയ്യുകയാണ്. ആ പ്രൊഡക്ഷൻ കമ്പനിക്ക് എല്ലാവിധ ആശംസകളും. ഈ സിനിമ ഒരു സൂപ്പർ ഹിറ്റായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു നല്ല ദിവസം, നല്ലൊരു ചടങ്ങിന് ഭാഗമാകാൻ സാധിച്ചതിന് ഒരുപാട് ഒരുപാട് സന്തോഷം. കൂടൽ ഒരു വലിയ വിജയമാവട്ടെ. തിയേറ്ററിൽ ജനങ്ങളുടെ ഒത്തുകൂടൽ കാണാൻ സാധിക്കട്ടെ. Thank you, thank you, thank you so much.
Cinema വൻ വിജയമായിരുന്നു. ഷാഫിയാണ് സംവിധാനം ചെയ്തത്. അത് കഴിഞ്ഞ് ഒരു പടം കൂടി നിർമ്മിച്ചു, അത് ഓടി. പിന്നെ ഡേറ്റ് തരുന്നില്ല, വെയിറ്റ് ചെയ്യാണ്. Thank you.
മുന്നിലിരിക്കുന്ന ഗുരുക്കന്മാർ, എനിക്ക് കുറേ കാശ് തരാനുള്ള രണ്ട് പ്രൊഡ്യൂസർമാർ, വേറെ ഒന്നുമില്ലട്ടാ, ചേട്ടൻ ഉദ്ദേശിച്ചില്ല പറഞ്ഞത്, ബാദൂക്കിനെയും ആൽവിൻ ചേട്ടനും ഉദ്ദേശിച്ചിട്ടാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞത് ഇതൊരു കൂടലാണ്. ഈ കൂടൽ വീണ്ടും കൂടണം. ഈ ചിത്രത്തിൻ്റെ വിജയത്തിനായിട്ട് നമുക്ക് ഒന്നിച്ച് വീണ്ടും കൂടാം. എല്ലാവിധ ആശംസകളും.
നമസ്കാരം. ആ, ബഹുമാനപ്പെട്ട സിബി സാർ എന്നെ ആദ്യമായിട്ടൊരു മൂവി ക്യാമറയുടെ മുമ്പിൽ നിർത്തിയ ആളാണ് സിബി സാറ്. ഞാൻ ആദ്യമായിട്ട് ആ, ഒരു തഗ് ഡയലോഗ് പറയിപ്പിച്ച ആളാണ് ഷാഫി സാറ്. എന്നെ ആദ്യമായിട്ട് നായകനാക്കിയ ആളാണ് ആ, നാദിർഷിക്ക. പിന്നെ ആൽവിൻ ചേട്ടൻ, ഞങ്ങളുടെ ആദ്യമായിട്ട് ഞങ്ങൾ എഴുതിയ സിനിമയുടെ പ്രൊഡ്യൂസർ. അങ്ങനെ ഞങ്ങളുടെ വേണ്ടപ്പെട്ട എല്ലാ ആൾക്കാരും ഇവിടെ ഉണ്ട്. ആ, പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. ബിബിൻ എൻ്റെ ബഡി പേരാണെന്ന് എല്ലാവർക്കും അറിയാം. കുഞ്ഞുനാൾ മുതൽ അവൻ എന്തോരം സ്ട്രഗിൾ ചെയ്താണ് ഇന്ന് ഈ കാണുന്ന ഇത്രയും ആ, ഇത്രയും ആ, വൽ- വലിയൊരു ക്രൗഡ് ഇങ്ങനൊരു പൂജാ സെറമണിക്ക് എത്തുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ ആ ബാക്ക് സ്റ്റോറിയുടെ പിൻബലമാണ്. അപ്പോൾ എത്ര ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടെന്നുള്ളത് പുറമേ നിന്നുള്ളവർക്ക് ജസ്റ്റ് ഇപ്പോൾ ഉള്ള ബിബിനെ കാണുള്ളൂ. എനിക്ക് കുഞ്ഞുനാൾ മുതലറിയാം, ആറാം ക്ലാസ് മുതലറിയാം. നമ്മുടെ മുമ്പിൽ രണ്ടര പതിറ്റാണ്ടിന് ശേഷം ഇന്ന് ദേവദൂതൻ എന്ന് പറയുന്ന സിനിമയ്ക്ക് കിട്ടിയ ഒരു അക്സെപ്റ്റൻസ് ഉണ്ടല്ലോ. അപ്പോൾ അത്രയും നാൾ മുമ്പുള്ള ആ കഠിനാധ്വാനത്തിന് ഇത്രയും വലിയൊരു സ്വീകാര്യത കിട്ടുമെങ്കിൽ ഉറപ്പായിട്ടും ആ, ബിബിൻ ജോർജിൻ്റെ സമയം ഇവിടെ നിന്ന് തുടങ്ങുകയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
എന്നെ സ്നേഹിക്കുന്ന, വിഷ്ണുവിനെ സ്നേഹിക്കുന്ന, ഞങ്ങൾ നന്നാവണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു കൂട്ടം ക്രൗഡാണ് എൻ്റെ മുമ്പിൽ നിൽക്കുന്നത്. അത് അതിലേറ്റവും ഓരോരുത്തരായിട്ട് എടുത്ത് പറയണമെങ്കിൽ ഇപ്പോൾ ആദ്യം പച്ചാളത്ത് മുളക് ബജിയിൽ നിന്ന് നടന്നിരുന്ന എന്നെയും വിഷ്ണുവിനെയും ആദ്യമായിട്ട് മലയാള സിനിമയിലേക്ക് കൈപിടിച്ചുയർത്തിയ നാദിർഷിക്ക, അത് അതാണ് ഞങ്ങളുടെ തുടക്കം. അതിനെല്ലാ സപ്പോർട്ടും ചെയ്ത ആൽവിൻ ആൻ്റണി ചേട്ടൻ. അതേപോലെ തന്നെ ഒരു നായക സങ്കല്പത്തിൽ നിന്ന് ആ, ഇന്നൊരാളെ, കാരണം അതുവരെ ഷാഫി സാറ് എല്ലാം സൂപ്പർ സ്റ്റാർസുകളെ വെച്ച് മാത്രം പടം സൂപ്പർ ഹിറ്റായി എല്ലാം ചെയ്ത ആളാണ്. പക്ഷേ അദ്ദേഹം എന്നെ പോലെ ഒരാളെ വെച്ച് അദ്ദേഹം കാണിച്ചൊരു ചങ്കൂറ്റത്തിന് ആ, എത്ര നന്ദി പറഞ്ഞാലും ഞാൻ ആ, തീരില്ല. ആ ഗ്രാറ്റിറ്റ്യൂഡ് ഞാൻ എപ്പോഴും എല്ലായിടത്തും പറയുന്നതാണ്. അതേപോലെ തന്നെ ഇവിടെ എന്താ പറയുക, ഇപ്പോൾ ഞാനൊരു മമ്മൂക്കയായിട്ട് ഒരു പടം ചെയ്യണമെന്ന് ആഗ്രഹിച്ചപ്പോൾ എനിക്ക് അവസരം തന്ന അജയേട്ടൻ, പിന്നെ ഈ പറയുന്ന ആ, എന്നെ ഞാൻ ബോംബ് കഥ ചെയ്യുന്ന സമയത്ത് എൻ്റെ ഒരു ഒന്ന് രണ്ട് സീൻ കഴിഞ്ഞപ്പോൾ തന്നെ അവ- അവിടുത്തെ ഒരു അസോസിയേറ്റ് ഡയറക്ടർ ഉണ്ടായിരുന്നു, രാജീവേട്ടൻ. ആ രാജീവേട്ടൻ വന്നിട്ട് എന്നോട് പറഞ്ഞു, അടുത്ത പടത്തിൽ നീയാണ് ഹീറോ. ആ നമ്മുടെ ബോംബ് കഥ ഷൂട്ട് തുടങ്ങിയിട്ടേ ഉള്ളൂ, അത് ഓടിയിട്ടില്ല, റിലീസായിട്ടില്ല, ഒന്നും ആയിട്ടില്ല. പക്ഷേ അടുത്ത പടത്തിൽ നീയാണ് നായകൻ തീരുമാനിച്ച രാജീവേട്ടൻ, വിഷ്ണു, ധർമ്മേട്ടൻ, കാണുമ്പോഴൊക്കെ സ്നേഹിക്കുന്ന നന്ദു ചേട്ടൻ. സിബി സാറിനെ പറ്റി പറയാൻ, അതായത് കാലം അർഹിച്ച വിജയം, കാലം ഒരിക്കലും ചതിക്കില്ല എന്ന് പറയുന്ന പോലെ അർഹിച്ച വിജയം. ഞാൻ മൈമോളിൽ നിന്നാണ് സാർ ആദ്യമായിട്ട് ദേവദൂതൻ കാണുന്നത്. മൈമോളിൽ അന്ന് ഡി ടി എസിലൊരു വലിയൊരു സംഭവം തന്നെയായിരുന്നു അന്ന്. അത് ഞാൻ വീണ്ടും പോയിട്ട് കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടു. ഇത്രയും കാലം കഴിഞ്ഞിട്ടും ഒരു മാറ്റമില്ലാതെ. ഞാനതിൻ്റെ കോസ്റ്റ്യൂമറൊക്കെ വിളിച്ചായിരുന്നു. സാറിനെ വിളിക്കാനുള്ള സ്വാതന്ത്ര്യം ഇല്ലാത്തതുകൊണ്ട് ഞാൻ വിളിച്ചില്ല. കോസ്റ്റ്യൂമറിനെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, ചേട്ടാ ഇപ്പോഴും ലാലേട്ടന് അതിലിട്ടിരുന്ന ഡ്രസ്സുകളെല്ലാം ഇപ്പോഴത്തെ പിള്ളേർ ഇട്ടിട്ട് നടക്കുന്നതാണ്, ഇത്രയും വർഷം മുമ്പ് അത്രയും അപ്ഡേറ്റഡ് ആയിട്ടുള്ളൊരു സിനിമയായിരുന്നു ദേവദൂതൻ. പിന്നെ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട വിഷ്ണു. വിഷ്ണു എന്ന് പറയുന്നത് എൻ്റെ ഒരു ബലം തന്നെയാണ്. അതായത് എൻ്റെ, ആ, വയ്യാത്ത കാലിൻ്റെ പോരായ്മയുടെ അല്ലെങ്കിൽ ആ അതിൻ്റെ ശക്തി എനിക്ക് വയ്യ എന്ന് തോന്നിപ്പിക്കാത്ത വിധം അവൻ എന്നെ എന്നും ച-, ചേർത്ത് നിർത്തിയിട്ടുണ്ട്. കാരണം ഞാൻ ഒരുപാട് ഒരുപാട് കാര്യങ്ങളിൽ വീക്കായ ഒരു മനുഷ്യനാണ്. കാരണം, ഏഹ്, പെട്ടെന്ന് ഞാൻ മെൻ്റലി ഡൗൺ ആവും, പെട്ടെന്ന് എനിക്ക് ദേഷ്യം വരും. അതൊക്കെ ഈ നമ്മളുടെ ചൈൽഡ്ഹുഡിൽ നിന്ന് കിട്ടിയ കുറേ കാര്യങ്ങളാണെന്നാണ് പറയപ്പെടുന്നത്. പക്ഷെ അതുകൊണ്ടൊക്കെ തന്നെ, പക്ഷെ അത് ബാലൻസ് ചെയ്യാൻ അവനിപ്പോൾ ഒരാളെ, നമ്മുടെ സിബി സാറിന് തന്നെ പടത്തിൽ ഹിസൈനസ് അബ്ദുള്ള എന്ന് പറയുന്ന പടത്തിൽ, ഏഹ്, ലളിത ചേച്ചി പറയുന്നുണ്ട്, വേദനിപ്പിക്കാതെ കൊല്ലണേ എന്ന് പറയുന്നൊരു ഡയലോഗുണ്ട്. അവനൊരാളെ കൊല്ലുന്നു എന്ന് പറഞ്ഞ പോലെ അവനോട് ആരോടും ദേഷ്യം തോന്നൂല. ഞാൻ ഒരാളെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ എന്നോട് ദേഷ്യം തോന്നും. പക്ഷെ അത്രയും കെയറായിട്ടാണ് വിഷ്ണു എന്നെ ഇതുവരെ കൊണ്ടു നടന്നേക്കണത്. അതേപോലെ എൻ്റെ സുഹൃത്തുക്കൾ, എന്നെ ഞാനാക്കിയ എൻ്റെ സുഹൃത്തുക്കൾ ഇവിടെ ഒരുപാട് പേരുണ്ട്. പിന്നെ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് എൻ്റെ അമ്മച്ചി. അപ്പോൾ അങ്ങനെ ഒരുപാട് ആളുകളെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകളുടെ മുമ്പിലാണ് ഞാനിങ്ങനെ നിൽക്കുന്നത്.
ചിരിച്ചിട്ട് എനിക്ക് ഇവിടെ ഇങ്ങനെ വേദന, എനിക്ക് അത്രയും ഹാപ്പി ആയിട്ടുള്ളൊരു ഇവൻ്റാണ് ഇന്നിവിടെ നടന്നത്. ഗ്രാൻഡ് ആയിട്ടുള്ളൊരു ഇവൻ്റാണ്. നിങ്ങളെല്ലാവരും ക്ഷണിച്ചിട്ട് ഇവിടെ എത്തിയ എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്. മാത്രമല്ല, ആ, ഞാൻ ചെയ്ത സിനിമകളിലെ ആ, എടുത്തു പറയുന്ന സിനിമകളിൽ ഏറ്റവും കൂടുതൽ ആളുകൾ പറയുന്നത് ഹാപ്പി വെഡിങ്ങിലെ സീനാണ്. പക്ഷെ അതിനു മുമ്പ് ഞാൻ അമർ അക്ബർ ആന്റണി എന്ന് പറഞ്ഞിട്ട് സിനിമ ചെയ്തിരുന്നു. അതിൻ്റെ ഡയറക്ടർ നാദിർഷിക്കയാണ്, റൈറ്റേഴ്സാണ് വിഷ്ണു, ബിപിൻ, ആ, ആലിൻ ചേട്ടൻ, എല്ലാവരും ഇവിടെ ഉണ്ട്. അപ്പോൾ എൻ്റെ ലൈഫിൽ ഞാൻ ഈ സിനിമ ആ, തുടങ്ങുന്ന കാലങ്ങളിൽ ഫസ്റ്റ് ചെയ്തൊരു മൂവി എന്നുള്ള രീതിയിൽ ഇപ്പോഴും എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അതിന് ചാൻസ് തന്നതിൽ ഞാനൊരു നന്ദി അറിയിക്കുകയാണ്. ആൻഡ് വിഷ്ണുവിൻ്റെ കൂടെ കഴിഞ്ഞതിന് മുമ്പത്തെ മാസം കോഴിക്കോട് ഞാനൊരു സിനിമ ചെയ്തു, റിവോൾവർ റിങ്കു. അതിൻ്റെ റിലീസൊക്കെ ആയിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇനി ബിപിൻ്റെ കൂടെ കൂടെ ചെയ്ത് ആ, ഒരുപാട് വിശേഷങ്ങൾ, ഒരുപാട് നല്ല നല്ല മൊമെൻറ്റ്സ് നമുക്ക് സെറ്റിലൊക്കെ എൻജോയ് ചെയ്ത് ചെയ്യാൻ പറ്റട്ടെ. ആ, ഇതൊരു കൂടൽ തന്നെയാണ്. ഇവിടെ എത്തിപ്പെട്ടിരിക്കുന്ന ഓരോരുത്തർക്കും നന്ദി അറിയിക്കുകയാണ്. Thank you so much. നിങ്ങളുടെ എല്ലാ പ്രാർത്ഥനയും വേണം. Thank you.
ഇരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒത്തിരി സ്നേഹത്തോടെ ഒത്തിരി സന്തോഷത്തോടെ പുതുവത്സരാശംസകൾ അറിയിക്കുകയാണ്.
പിച്ച വെച്ച് തുടങ്ങുന്ന കൊച്ചു കുട്ടികളെ പോലെ പി ജെ പ്രൊഡക്ഷൻസിൻ്റെ തുടക്കമാണ് കൂടൽ എന്ന സിനിമ. ഇതിൻ്റെ ഒരു പാർട്ടാകാനായിട്ട് എന്നെ വിളിച്ചത് ഇതിൻ്റെ ഒരു ഡയറക്ടർ കൂടിയായിരിക്കുന്ന ഷാഫി എപ്പക്കാട് എന്ന് പറയുന്ന ഷാഫിക്കയാണ്. ഒത്തിരി സന്തോഷം ബിപിൻ ചേട്ടനെ പോലൊരു വ്യക്തിയുടെ ഒപ്പം അഭിനയിക്കാൻ അവസരം ലഭിക്കുക എന്നുള്ളത് തന്നെ. ഒരു സിനിമ എന്ന് പറയുമ്പോൾ അതിൽ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന വ്യക്തികൾ മാത്രമല്ല, ഡയറക്ടർ മാത്രമല്ല, പ്രൊഡ്യൂസറോ ആർട്ടിസ്റ്റുകൾ മാത്രമല്ല, അതിൻ്റെ പിന്നിൽ കഷ്ടപ്പെടുന്ന പേരുകൾ അറിയാത്ത ഒരുപാട് വ്യക്തിത്വങ്ങളുണ്ട്, ഒരുപാട് പേരുടെ കഷ്ടപ്പാടുണ്ട്. അതിനേക്കാൾ ഉപരി ഓഡിയൻസ്, നിങ്ങൾ തരുന്ന സപ്പോർട്ടും സ്നേഹവുമാണ് ഒരു സിനിമയുടെ വിജയം എന്ന് പറയുന്നത്. അപ്പോൾ ഈ സിനിമ തിയേറ്ററിലെത്തുമ്പോൾ അത് സക്സസ് ആയിട്ട് പൂർത്തീകരിച്ച് തിയേറ്ററിൽ എത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ടും പ്രാർത്ഥനയും അനുഗ്രഹങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും ആവശ്യമാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും പ്രാർത്ഥനയും അനുഗ്രഹമൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ടും മുമ്പോട്ട് നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ആവശ്യപ്പെട്ടുകൊണ്ടും ഇതിൻ്റെ പി ജെ പ്രൊഡക്ഷൻസിനും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാ പ്രവർത്തകർക്കും എൻ്റെ എല്ലാവിധമായ സ്നേഹവും സന്തോഷവും നന്ദിയൊക്കെ അറിയിച്ചുകൊണ്ടും നിർത്തുന്നു. Thank you.
നല്ല തണുപ്പ്, വിറയ്ക്കുന്നു. ആഹ് ഒരുപാട് സന്തോഷമുണ്ട് നിങ്ങളെല്ലാവരെയും കണ്ടതിൽ. ഈ സിനിമ അടിപൊളിയാവട്ടെ, ഹിറ്റാവട്ടെ. Thank you.